ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ മഹത്വം, കർത്താവിന്റെ മഹത്വം. യഹോവ എനിക്കു ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്തു പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. പ്രിയരെ, നല്ല ദൈവത്തിന് നിറഞ്ഞ ഹൃദയത്തോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രമർപ്പിക്കാൻ തുടിക്കുന്ന മനസ്സോടെ നമുക്ക് അധരങ്ങളെ തുറക്കാം. കുഞ്ഞെ, ഈ ലോകം മുഴുവനും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുമ്പോ നിന്റെ കണ്ണിനെ കണ്ണീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും അവൻ വിടുവിച്ചില്ലേ? അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. സ്തോത്രം. ക്രിസ്തുവിന്റെ സ്നേഹത്തിന് പാത്രീഭൂതരായ എല്ലാവരെയും നല്ല കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവകുഞ്ഞുങ്ങൾ അറിയിക്കുന്ന വിഷയങ്ങൾക്ക് വേണ്ടിയെന്നും പ്രാർത്ഥിക്കും. അപ്പോൾ കർത്താവ് നിങ്ങളോട് പറയാൻ നൽകുന്ന ആലോചനയാണ് സന്ദേശമായി നൽകുന്നത്. നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിന്റെ പന്ത്രണ്ടാമത് വാക്യം, യഹോവ എനിക്കു ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്തു പകരം കൊടുക്കും? പറഞ്ഞു തീരാത്ത ദാനങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത ഉപകാരങ്ങൾ അനുദിനം തരുന്ന കർത്താവിന് എന്താ മക്കളെ പകരം കൊടുക്കുന്നത്? കുഞ്ഞുങ്ങളെ, ഈ പതിനെട്ട് നൂറ്റി പതിനാറ് സങ്കീർത്തനങ്ങൾ ദാവീദിന്റെ അനുഭവ സാക്ഷ്യമാണ്. നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൽ തന്റെ സാക്ഷ്യം അദ്ദേഹം ചുരുക്കമായി പറയുമ്പോൾ പതിനെട്ടാം സങ്കീർത്തനത്തിലെ അൻപത് വാക്യങ്ങളിലായിട്ട് വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെ സാക്ഷ്യ സങ്കീർത്തനമെന്ന് വിളിച്ചാൽ തെറ്റാവുകയില്ല. ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ദാവീദ് ചോദിക്കുന്നു, കാരുണ്യക്കടലായ കർത്താവേ, അവിടുന്ന് എനിക്ക് ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് ഞാൻ എന്തു പകരം തരും? പത്രോസ് ചോദിച്ചതുപോലെ ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്നല്ല, എനിക്ക് ഉപകാരം ചെയ്ത ദൈവത്തിന് എന്ത് കൊടുക്കാൻ കഴിയും? സ്തോത്രം. ഇങ്ങനെ ചിന്തിക്കാൻ ഉപകാരസ്മരണയുള്ളവനെ കഴിയൂ. സംതൃപ്ത ഹൃദയനായ ഒരുവനെ കൊണ്ടേ സാധിക്കൂ. കുഞ്ഞെ, ലോകത്തിലെ സൗഭാഗ്യം വാരിക്കൂട്ടിയതിലുള്ള സംതൃപ്തിയല്ല, കഷ്ടതയിലും പാടുവാൻ, കഠിന ശോധനയുടെ നടുവിലും സന്തോഷത്തിന്റെ സമൃദ്ധിയുള്ളവരായിരിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്ന ദൈവകൃപ അനുഭവിച്ചറിയുന്ന സ്വർഗീയ സംതൃപ്തി. സ്തോത്രം. പൗലോസ് തടവറയിൽ, മാമറ്റൈൻ തടവറയിൽ ദിവസങ്ങൾ എണ്ണിക്കഴിയുകയാണ്. ഫിലിപ്പർ നാല് പതിനെട്ടിൽ ആ അവസരത്തിൽ താൻ പറയുന്നു, ഇപ്പോഴെനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്, സമൃദ്ധിയായും ഇരിക്കുന്നു. സ്തോത്രം. തിമോത്തിയോസിനോട് താൻ പറയുന്നൊരു വാക്ക് നമുക്കറിയാം. ഞാൻ ത്രോവാസിൽ കർപ്പോസിന്റെ പക്കൽ വെച്ചേച്ചു പോന്ന പുതപ്പും പുസ്തകങ്ങളും വിശേഷാല ചർമ്മലിഖിതങ്ങളും നീ വരുമ്പോൾ കൊണ്ടുവരണം. തടവറയിലെ അതിശൈത്യത്തിൽ ബലഹീന ശരീരത്തിന് ചൂട് പകരാൻ ഒരു പുതപ്പ് പോലുമില്ല. താൻ പറയുന്നു, ശീതകാലത്തിന് മുമ്പേ വരാൻ ശ്രമിക്കണം.
വായിച്ചാശ്വസിക്കാൻ ഒരു പുസ്തകമില്ല. അതിശൈത്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു പുതപ്പില്ല. ഈ അവസരത്തിലും ദൈവകൃപയുടെ മധുരം നുകർന്നവൻ പറയുകയാ, എനിക്ക് വേണ്ടതെല്ലാമുണ്ട്, സമൃദ്ധിയായും ഇരിക്കുന്നു. ദൈവത്തിന് മഹത്വം. പ്രിയരെ, ആത്മീയ പക്വത പ്രാപിക്കുന്നതിന് മുൻപ് എന്ത് കിട്ടുമെന്ന് ചിന്തിക്കുന്നവർ ആത്മം നിറവ് പ്രാപിക്കുമ്പോൾ നിറച്ചവനെന്ത് കൊടുക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. സ്വന്തം പുത്രനെ തന്നതിന് എന്തു പകരം നാം കൊടുക്കും? മകളെ, നിത്യാത്മാവിനെ നൽകി നമ്മെ ആദരിച്ചതിന് എന്തു പകരം കൊടുക്കും? നരകത്തിൽ നിപതിക്കേണ്ട സ്ഥാനത്ത് ആത്മരക്ഷ നൽകിയതിന്, ദൈവകുടുംബത്തിലെ അംഗമാക്കി തീർത്തതിന് എന്തു പകരം കൊടുക്കും? ദൈവം ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ എന്തു പകരം കൊടുക്കും? ഒന്നേ കഴിയൂ, ഒന്നേ കഴിയൂ, പ്രാണൻ തന്നവന് വേണ്ടി പ്രാണനുള്ള കാലത്തോളം വിശുദ്ധിയോടെ നിലകൊള്ളുക. ഹല്ലേലൂയ. കുഞ്ഞെ, ആരും നിനക്കുപകാരം ചെയ്യാനില്ലെങ്കിലും ദൈവം നിനക്കുപകാരം ചെയ്യും. പൂർത്തീകരിക്കാതെ കിടക്കുന്ന ഭവനത്തിന്റെ കെട്ടുപണിക്കായി, യെസ്, പരിശുദ്ധാത്മ പറയുക, പൂർത്തീകരിക്കാതെ കിടക്കുന്ന ഭവനത്തിന്റെ കെട്ടുപണിക്കായി ആരും സഹായിച്ചില്ലെങ്കിലും ദൈവം നിനക്കുപകാരം ചെയ്യും. ഗവൺമെന്റ് ലോൺ തന്നില്ലെങ്കിലും, അനുവദിച്ച ലോൺ മുടങ്ങിപ്പോയാലും നിന്റെ ഭവനത്തിന്റെ പണി പൂർത്തീകരിക്കാൻ ദൈവം നിനക്കുപകാരം ചെയ്യുമെന്ന് പരിശുദ്ധാത്മാവ് ആലോചന പറയുകയാണ്. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. തകർച്ചയുടെ അവസാനത്തെ പടിയിലെത്തിയിരിക്കുന്ന ബിസിനസ്, അതിന്റെ അഭിവൃദ്ധിക്കായി അറിയാത്ത വഴിയിലൂടെ ദൈവം നിനക്ക് ഉപകാരം ചെയ്യും. യെസ്, യേശുവിന്റെ നാമത്തിൽ. മകളുടെ വിവാഹം പറഞ്ഞുറപ്പിച്ചു, പക്ഷെ ഒന്നും കയ്യിലില്ല. പരിശുദ്ധാത്മാവ് പറയുന്നു, കർത്താവിന്റെ ഉപകാരം നിന്നെ തേടി വരാൻ പോകുന്നു. സ്തോത്രം. നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിന്റെ പതിനൊന്നാം വാക്യം ശ്രദ്ധിച്ചാട്ടെ. ഞാൻ വലിയ കഷ്ടത്തിലായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു, സകല മനുഷ്യരും ഭോഷ്കു പറയുന്നു എന്ന് ഞാൻ എന്റെ പരിഭ്രമത്തിൽ പറഞ്ഞു. പ്രിയരെ, ഈ വാക്യം അതിന്റെ ഘടനയിൽ എഴുതിയാൽ, ഞാൻ കഷ്ടത്തിലായെന്ന് സകല മനുഷ്യരും പറഞ്ഞപ്പോൾ എന്റെ പരിഭ്രമത്തിൽ ഞാൻ വിശ്വസിച്ചു പോയി. എന്നാൽ സകല മനുഷ്യരും എന്നെക്കുറിച്ച് പറഞ്ഞത് ഭോഷ്കായിരുന്നു. മക്കളെ, നിന്നെക്കുറിച്ച് ലോകം പറയുന്നതല്ല, ദൈവം നിന്നെക്കുറിച്ച് പറയുന്നതാ. ദൈവത്തിന്റെ വചനം നിന്നെക്കുറിച്ച് പറയുന്നതാ ശരി, അതേ സംഭവിക്കൂ. നൂറ്റി പതിനാറാം സങ്കീർത്തനം മൂന്നാം വാക്യം, മരണപാശം ചുറ്റിയിരിക്കുന്ന സമയത്ത് മനസ്സിനെ കൂടുതൽ മുറിപ്പെടുത്തുന്ന വാക്കുകളാ ചുറ്റുമുള്ളവർ പറയുന്നത്. പ്രതീക്ഷയുടെ ഒരു പടുതിരിനാളം പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള വാക്കുകൾ. എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ അതുകൂടെ കെടുത്തിക്കളയുന്ന വാക്കുകളാ എവിടെയും കേൾക്കുന്നത്. നാൽപ്പത്തൊന്നാം സങ്കീർത്തനത്തിന്റെ എട്ടാം വാക്യം നോക്കൂ. ഒരു ദുർവ്യാധി അവനെ പിടിച്ചിരിക്കുന്നു, അവൻ കിടപ്പിലായി, ഇനി അവൻ എഴുന്നേൽക്കത്തില്ല. യേശുവിന്റെ നാമത്തിൽ വ്യക്തികൾ നിന്നെ ചൂണ്ടി പറയുക, ഇനി നീ എണ്ണിക്കത്തില്ല, അവിടെ കിടക്കത്തേ ഉള്ളൂ, ഇത് നിന്റെ ഒടുവിലത്തെ കിടപ്പ. മരണപാശം ചുറ്റിയപ്പോൾ കാണാൻ വന്നവർ പറഞ്ഞു, ഇനി അവൻ എഴുന്നേൽക്കയില്ല, ഇത് രോഗമൊന്നുമല്ല, ഒരു ബാധ അവനെ പിടിച്ചിരിക്കുന്നു. സ്തോത്രം. രോഗിയെ കാണാൻ ഓറഞ്ചുമായി വന്നവർ പുറത്തുപോയി പറയുന്നതാ, കേട്ടാട്ടെ, നാൽപ്പത്തിയൊന്നാം സങ്കീർത്തനത്തിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. അവനെപ്പോൾ മരിച്ച് അവന്റെ പേര് നശിക്കുമെന്ന് ആളുകൾ എന്നെക്കുറിച്ച് ദോഷം പറയുന്നു. ഇതെല്ലാം ദാവീദിന്റെ അനുഭവമാണ്. ഒരുത്തൻ എന്നെ കാണാൻ വന്നാൽ അവൻ കപടവാക്ക് പറയുന്നു, അവന്റെ ഹൃദയം നീതികേട് സംഗ്രഹിക്കുന്നു, അവൻ പുറത്തുപോയി അത് പ്രസ്താവിക്കുന്നു. പ്രാർത്ഥിക്കുന്നവനായതുകൊണ്ട്, വെളിപ്പാടുള്ളവനായതുകൊണ്ട് ഇതെല്ലാം അവന് മനസ്സിലായി. കുഞ്ഞേ, എല്ലാവരും നിനക്കെതിരായി സംസാരിച്ചാലും കുറ്റമാരോപിച്ചാലും നിന്റെ അന്ത്യം കണക്കുകൂട്ടി വിധി പറഞ്ഞാലും, ഹല്ലേലൂയ, പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ച് ഉപകാരം ചെയ്യുന്ന ദൈവം ജീവിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. മൂന്നാം സങ്കീർത്തനത്തിൽ താൻ പറയുന്നത് ശ്രദ്ധിക്കൂ. രണ്ടാം വാക്യം ജനം പറഞ്ഞതാ, ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അവന് ദൈവത്തിങ്കൽ രക്ഷയില്ലെന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. എന്ന് പറഞ്ഞാൽ ദൈവം വിചാരിച്ചാൽ പോലും അവൻ രക്ഷപ്പെടത്തില്ല, മരുന്നുകൊണ്ടിത് മാറത്തില്ല, ഇത് ശാപത്തിന്റെ ഫലമാ, അനുഭവിക്കാതെ തരമില്ല. ദൈവം വിചാരിച്ചാലും അവന് രക്ഷയില്ല. കാണാൻ വന്നവർ പുറത്തുപോയി പ്രസ്താവിക്കുന്ന വാക്കുകളാ. എല്ലാവരും ഇത് തന്നെ പറഞ്ഞപ്പോൾ പരിഭ്രമത്തിൽ താൻ ആദ്യം വിശ്വസിച്ചു പോയി. പക്ഷേ പ്രാർത്ഥനയിൽ മിഴിപൂട്ടിയപ്പോൾ പരിശുദ്ധാത്മാവ് ബോധ്യമാക്കി സകല മനുഷ്യരും ഭോഷ്കാണ് പറഞ്ഞത്. മക്കളെ, മറ്റുള്ളവർ നിനക്ക് വിരോധമായി എന്തു പറഞ്ഞാലും എന്തെല്ലാം പറഞ്ഞു പിടിപ്പിച്ചാലും അതെല്ലാം ഭോഷ്കാണെന്ന് തെളിയിക്കുന്ന ദൈവം നിനക്കു വേണ്ടി ജീവിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ നീ ഒരിക്കലും ഗുണം പിടിക്കത്തില്ലെന്ന് പറഞ്ഞവരില്ലേ മക്കളെ? നിന്റെ തലമുറ നന്മയുടെ മറുകര കാണത്തില്ലെന്ന് പറഞ്ഞവരില്ലേ? പ്രാർത്ഥിക്കാൻ ഇറങ്ങിത്തിരിച്ച നീ ഗതി പിടിക്കത്തില്ലെന്ന് പറഞ്ഞവരില്ലേ? നിനക്കോമനിക്കാൻ ഒരു തലമുറ ഉണ്ടാകത്തില്ലെന്ന് ശപിച്ചവരില്ലേ? എല്ലാവർക്കും ലഭിച്ചാലും നിനക്ക് മാത്രം പ്രമോഷൻ ലഭിക്കത്തില്ലെന്ന് അവൻ പറഞ്ഞവരില്ലേ മക്കളെ? കുഞ്ഞേ, നിന്റെ ഇപ്പോഴത്തെ സ്ഥിതി നോക്കിയാൽ, നിന്റെ അന്നത്തെ സ്ഥിതി നോക്കിയാ അവരത് പറഞ്ഞതെങ്കിൽ, ഹല്ലേലൂയ, അതങ്ങനെ അല്ലെന്ന് ദൈവം തെളിയിക്കുന്ന കാലം വരുന്നു. ഓ സ്തോത്രം. നിന്നെ സഹായിക്കാൻ ആരുമില്ലാത്തപ്പോൾ നിനക്ക് ഉപകാരം ചെയ്യുന്ന ദൈവം ജീവിക്കുന്നു. ഹാലലൂയ. ദാവീദ് പറയും, എല്ലാവരും എന്നെക്കുറിച്ച് നെഗറ്റീവ് മാത്രം പറഞ്ഞു, എന്നാൽ ദൈവം എനിക്ക് ഉപകാരം ചെയ്തു. കുഞ്ഞെ, പ്രോത്സാഹനം തരുന്നവരെന്നും കുറവായിരിക്കും. എന്തു പറഞ്ഞാലും എന്തു ചെയ്താലും ദോഷം മാത്രം കാണുന്നവർ വളരെയുണ്ട് താനും. ഒരുവൻ നല്ല കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ആത്മനിറവ് പ്രാപിച്ചവനാണെങ്കിൽ അവനത് പ്രോത്സാഹിപ്പിക്കും. കുഞ്ഞെ, നീ നശിച്ചു പോകുമെന്ന്, തകർന്നു പോകുമെന്ന് നിന്നെക്കുറിച്ച്, നിന്റെ തലമുറയെക്കുറിച്ച് ബന്ധുക്കൾ പോലും പറഞ്ഞത് ഭോഷ്കാണെന്ന് ദൈവം തെളിയിക്കുമെന്ന് പരിശുദ്ധാത്മാവ് ജീവിതങ്ങളെ തൊട്ട് ആലോചന പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം. കുഞ്ഞെ, നിന്നെക്കുറിച്ച് മനുഷ്യൻ പറയുന്നതല്ല, ദൈവം പറയുന്നതാണ് സത്യം. ദൈവം പറയുന്നതാണ് നടക്കുന്നത് യേശുവിന്റെ നാമത്തിൽ.
ശമൂവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം നോക്കൂ, പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയൊൻപതാമത് വാക്യം. വചനം പറയുന്നു, ഇസ്രയേലിന്റെ മഹത്വമായവൻ ഭോഷ്കു പറയില്ല. ഹല്ലേലൂയ. തന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ജനം പറഞ്ഞതൊക്കെ അങ്ങനെയല്ലെന്ന് കുറെ കൂലം കുറെ കാലം കഴിഞ്ഞാലും ദൈവം തെളിയിക്കും. ഹല്ലേലൂയ. എത്ര പേര് ദൂത് ഏറ്റെടുക്കുന്നുണ്ട് എനിക്കറിയില്ല. അങ്ങനെയുള്ള ജീവിതത്തിൽ അതങ്ങനെ തന്നെ സംഭവിക്കും. ഈ സങ്കീർത്തനം പതിനെട്ടും നൂറ്റി പതിനാറും ദാവീദിന്റെ സാക്ഷ്യമാണെന്ന് പ്രാരംഭത്തിൽ പറഞ്ഞത് ഓർക്കുമല്ലോ. എല്ലാവരും നിരാശപ്പെടുത്തുന്ന വാക്കു മാത്രം പറഞ്ഞപ്പോൾ വ്രണഹൃദയനായ ദാവീദ് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കും മക്കളെ, ഒത്തിരി പേരൊന്നുമില്ല. നീ നിന്റെ മുറിക്കകത്തിരിക്ക്. നിനക്കിരിക്കാൻ ഒരു മുറിയില്ലെങ്കിൽ വേണ്ട, നീ ജോലി ചെയ്തെടുത്ത് നടന്ന് പ്രാർത്ഥിക്കുക, ജോലി ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ദൈവത്തിന്റെ ഉപകാരം നിന്നെ തേടി വരും. സ്തോത്രം. പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ ആറാം വാക്യം, എന്റെ കഷ്ടതയിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. നൂറ്റി പതിനാറിന്റെ നാല്, അയ്യോ യഹോവേ, എന്റെ പ്രാണനെ രക്ഷിക്കണേ എന്ന് ഞാൻ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിച്ചു. കുഞ്ഞെ, മറ്റുള്ളവർ നിന്നെ തകർത്തുന്ന വാക്കുകൾ, മുറിപ്പെടുത്തുന്ന വാക്കുകൾ, നിരാശരാക്കുന്ന വാക്കുകൾ പറയുമ്പോൾ പ്രാർത്ഥിക്ക്. ദൈവം നിന്റെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യും, ഉപകാരം ചെയ്യും. നൂറ്റി പതിനാറിന്റെ ഏഴ് നോക്ക്. മനസ്സ് നുറുങ്ങിയുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം അവൻ തന്റെ മനസ്സാക്ഷിയോട് പറയുകയാ, എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക്, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കും. തലയിൽ വെച്ച് കയ്യിൽ വെച്ച് തലയിൽ കൈവച്ച് ദൂത് പറയാൻ പ്രവാചകന്മാരോട് വന്നില്ല. എന്നാൽ പ്രാർത്ഥിച്ചവന്റെ മനസ്സ് മനസ്സാക്ഷിയോട് ദൂത് പറഞ്ഞു, എന്റെ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക്, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ഒരിക്കൽ ദാവീദിന്റെ ജീവിതത്തിൽ മനസ്സ് മനസ്സാക്ഷിയോട് ഇങ്ങനെ പറഞ്ഞു, എന്റെ മനസ്സേ, നീ ദൈവത്തെ സ്തുതിക്ക്, എൻ മനമേ, നീ യഹോവയെ വാഴ്ത്ത്, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അതേ പ്രിയപ്പെട്ടവരെ, ഒരു ദൈവദാസൻ വന്നില്ലെങ്കിലും അവൻ നിന്റെ അന്തരാത്മാവിൽ ഇരുന്ന് നിന്നോട് സംസാരിക്കുന്ന ദൈവം ജീവിക്കുന്നു. നിർമ്മല മനസ്സാക്ഷിയോട് ദൈവത്തെ ആരാധിക്കുന്ന ജീവിതമേ, ആരും നിന്നോട് ദൂത് പറഞ്ഞില്ലെങ്കിലും നിന്റെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നിന്നോട് ആലോചന പറയും. അനുഭവിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നും അത് ഓരോ ദിവസവും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദൈവകുഞ്ഞുങ്ങൾക്കായി കർത്താവിന് നന്ദി പറയുന്നു. സ്തോത്രം. ദാവീദ് ദൈവം ചെയ്ത ഉപകാരങ്ങൾ എണ്ണി എണ്ണി പറയുകയാ നൂറ്റി പതിനാറാം സങ്കീർത്തനത്തിൽ. യഹോവ എന്റെ പ്രാർത്ഥനയും യാചനയും കേട്ടതുകൊണ്ട് ഞാൻ ജീവകാലമൊക്കെ അവനെ വിളിച്ചപേക്ഷിക്കും. മക്കളെ, ദൈവം പ്രാർത്ഥന കേട്ടതാ ഒന്നാമത്തെ ഉപകാരം. സ്തോത്രം. കുഞ്ഞേ, ദൈവം പ്രാർത്ഥന കേട്ടതുകൊണ്ടാ ഇന്ന് ഈ സ്ഥാനത്ത് നീ ഇരിക്കുന്നത്, നീ ഇന്ന് ജീവനോടിരിക്കുന്നത്, ഇത് കേൾക്കാൻ ഈ മണ്ണിൽ നീ ഇരിക്കുന്നത് ദൈവം നിനക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കേട്ടതുകൊണ്ടാ, നിന്റെ പ്രാർത്ഥന കേട്ടതുകൊണ്ടാ, മറ്റുള്ള ആരെങ്കിലും നിനക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിച്ചതുകൊണ്ടാ. അവൻ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. അതാ മക്കളെ ഒരു ഉപകാരം. ഇന്നും അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിക്കുന്നത് മക്കളെ, ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടതുകൊണ്ടാ. നിന്റെ തലമുറ ഗതി പിടിച്ചത് ദൈവം പ്രാർത്ഥന കേട്ടതുകൊണ്ടാ. മറ്റുള്ളവരുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഒന്നുമല്ലായിരുന്നു നീ, ഏതുമല്ലാത്തവനായിരുന്നു. നമ്മുടെ കർത്താവിനെ കുറിച്ച് യെശയ്യാവ് പറഞ്ഞതുപോലെ, യെശയ്യാവ് അൻപത്തിമൂന്നിൽ പറഞ്ഞതുപോലെ, വരണ്ട നിലത്തു വേർ മുളച്ച ഇളയ തൈ പോലെയായിരുന്നു എന്ന് പറഞ്ഞാൽ മുളച്ചു വരാൻ കരുത്തില്ലാത്തത് കൊണ്ട് കർഷകർ ഉപേക്ഷിക്കുന്നതാ ഇളയ തൈ. മറ്റുള്ളവരുമായി തുലനം ചെയ്തു നോക്കുമ്പോൾ കരപറ്റുമെന്ന് കരുതിയതല്ല, എങ്കിലും ദൈവം നിന്നെ അനുഗ്രഹത്തിന്റെ നെറുകയിലെത്തിച്ചു. ആമേൻ. എപ്പോഴും സ്വപ്നവും കണ്ട് പ്രാർത്ഥനയോട് അപ്പനെ ചുറ്റിപ്പറ്റി ഇളയ തൈ പോലെ നിന്ന യോസേഫിനെ നമുക്കറിയാം. വരണ്ട നിലത്ത് അവനെ വളരുമാറാക്കിയ ദൈവം നിന്നെയും വളർത്തി. കുഞ്ഞെ, നിന്നെയും അവൻ വളർത്തും. യോസേഫിനെ ചൂണ്ടി മറ്റുള്ളവർ പറഞ്ഞു, യോസേഫ് ഫലപ്രദമായ വൃക്ഷം. അങ്ങനെ പറയത്തക്ക വിധത്തിൽ ദൈവം വളർത്തി. അവന്റെ ചില്ലകൾ പർവ്വതത്തെ മൂടി. വളരാൻ അനുവദിക്കാതെ തല ഉയർത്തി നിന്ന മതിലിന്റെ മേൽ പടർന്നു കയറുവാൻ തക്കവണ്ണം യോസേഫിന് സാധിച്ചത് ദൈവ ഉപകാരം ചെയ്തുകൊണ്ട് മാത്രമാ. നന്ദി പറയാമോ? ഇത് നിന്റെ അനുഭവമാണെങ്കിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? നിന്റെ കുഞ്ഞുങ്ങളെ ദൈവം വയർ വളർത്തിയെങ്കിൽ, വലുതാക്കിയെങ്കിൽ, അനുഗ്രഹിച്ചെങ്കിൽ, ഹല്ലേലൂയ, ഈ വചനത്തിന് മുൻപിൽ ഏറ്റുപറയണം, ദൈവത്തിനും നന്ദി പറയണം. വരണ്ട നിലം പോലെയുള്ള പ്രതികൂലത്തിന്റെ നടുവിലും കരുത്തോടെ വളർന്നത് ദൈവ ഉപകാരം ചെയ്തുകൊണ്ടാ. കുഞ്ഞേ, ഇത് നിന്റെ അനുഭവമല്ലേ? വാ തുറന്ന് പറയണം, കർത്താവേ, നീ ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാനെന്തു പകരം നൽകും? ഉമിത്തീ പോലെ നീറിപ്പുകയുന്ന പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി എവിടെല്ലാം പോയി, എന്തെല്ലാം ചെയ്തു, വിടുതൽ ലഭിക്കാതെ ഉഴന്നലഞ്ഞ കാലത്ത് ദൈവം നിന്റെ പ്രാർത്ഥന കേട്ട് വിടുതൽ നൽകിയതാ. അത് ഉപകാരമായി കേട്ടോ. സ്തോത്രം. വിശ്വാസമാർഗത്തിൽ ഇറങ്ങി നീ തെണ്ടി നടക്കത്തെയുള്ള നൂറ്റവര് പോലും പറഞ്ഞ സ്ഥാനത്ത് സ്വർഗം നിന്നെ ഉയർത്തി മാനിക്കുമെന്ന് പരിശുദ്ധാത്മ പറയുന്ന ദൂത് വിശ്വസിക്കാൻ പറ്റുമോ? ദൈവം ഉപകാരം ചെയ്യാൻ പോകുക. ദാവീദ് പറയും, ഞാൻ രാജാവായതല്ല, പ്രാർത്ഥന കേൾക്കുന്ന ദൈവം എന്നെ രാജാവാക്കിയതാ. കുഞ്ഞേ, പ്രാർത്ഥന അവസ്ഥയെ മാറ്റും, സ്ഥിതിക്ക് മാറ്റം വരുത്തും, മരണപാശങ്ങളെ അഴിക്കും. യേശുവിനോട് പ്രാർത്ഥിക്കുന്നവൻ, യേശുവിനെ ആരാധിക്കുന്നവൻ ശത്രു ഒളിപ്പിച്ച കെണിയിൽ താണുപോകത്തില്ല. വിശുദ്ധി നഷ്ടപ്പെടുത്താതെ ദൈവമുമ്പാകെ ഉപദേശത്തിന് വേണ്ടി നിലകൊള്ളുന്ന ജീവിതമേ, കർത്താവ് നിനക്ക് തന്ന കുഞ്ഞുങ്ങളെ നാശത്തിലേക്ക് വലിച്ചുകൊണ്ട് പോകാൻ കാത്തിരിക്കുന്ന വ്യക്തികളും അവരാൽ നിയന്ത്രിക്കപ്പെടുന്ന ശക്തികളും അവരിൽ വ്യാപരിക്കുന്ന ശക്തികളും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും നാശം നിന്റെ കുഞ്ഞുങ്ങളെ തൊടാഞ്ഞത് ദൈവം പ്രാർത്ഥന കേട്ടതുകൊണ്ടാ. ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു കിട്ടിയ ജോലി, ആ ജോലി സ്ഥലത്തിന്റെ നിർത്തത്തിലെന്ന് ശത്രു വെല്ലുവിളിച്ച സ്ഥാനത്ത് ആ ദേശത്തന്നെ നിന്നെ ഇക്കാലമത്രയും നിർത്തിയത് ദൈവം പ്രാർത്ഥന കേട്ടതുകൊണ്ടാ. സ്തോത്രം.
വരണ്ട നിലമാണെങ്കിലും എല്ലാവരാലും തള്ളിക്കളയപ്പെട്ട ഇളയ തൈയാണെങ്കിലും ദൈവം പ്രാർത്ഥന കേട്ടാൽ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന മതിലിന്മേൽ നീ വളർന്നു പടർന്നു പന്തലിക്കും. സത്യദൈവത്തോട് പ്രാർത്ഥിക്കുന്നു നീ എന്നും മുരടിച്ചു നിൽക്കത്തില്ല. ഉയർന്നു വരും, വളർന്നു വരും, തടസ്സമായി നിൽക്കുന്ന മതിലിന്മേൽ പടർന്നു കയറും. ഇന്ന് പുച്ഛിക്കുന്നവർ അന്ന് പറയും, മക്കളെ, യോസേഫ് ഫലപ്രദമായ ഒരു വൃക്ഷം. പ്രാർത്ഥിച്ചവൻ മുരടിച്ചു നിൽക്കുകയില്ല, അവൻ ഫലമില്ലാതെ നിൽക്കത്തില്ല, ഫലപ്രദമായ വൃക്ഷമാകും. ദൈവം ചെയ്ത മറ്റൊരു ഉപകാരം ദാവീദ് പറയുന്നു നൂറ്റി പതിനാറിന്റെ ആറ്, അല്ലെങ്കിൽ യഹോവ അല്പബുദ്ധികളെ പാലിക്കുന്നു. ദാവീദ് മഹാജ്ഞാനിയൊന്നുമല്ല. തനിക്കെതിരെ ദുരാലോചന കഴിക്കുന്ന അഹീതോഫലുമായിട്ട് തുലനം ചെയ്താൽ ദാവീദ് പറയും, ഞാൻ അല്പബുദ്ധിയാ. ആട് മേയിച്ചുകൊണ്ട് രാജ്യ അതേ ആട് മേയിച്ച ബുദ്ധി കൊണ്ട് രാജ്യഭാരം വഹിക്കാനാവത്തില്ല. ആട് മേയ്ക്കാൻ മിടുക്കനാ, പക്ഷേ രാജ്യം ഭരിക്കാൻ അല്പബുദ്ധിയാണ്. താറാവ് കർഷകനെ പിടിച്ച് I T company ഏൽപ്പിച്ചാൽ ശരിയാകത്തില്ലല്ലോ. എന്നാൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം അല്പബുദ്ധികളെ പാലിക്കുന്നു, അല്പബുദ്ധിയെ ജ്ഞാനിയാകുന്നു. കുഞ്ഞെ ഓർത്തു നോക്കിയാൽ പത്താം ക്ലാസ് പാകാനുള്ള പാസ്സാകാനുള്ള ബുദ്ധി പോലും ഇല്ലായിരുന്നു. നീ ഇന്ന് ശ്രേഷ്ഠ പദവിയിലിരിക്കുകയാ, നന്മ അനുഭവിക്കുകയാ. ആമേൻ, hallelujah. I I I L T S പാസ്സായത് എത്ര പ്രാവശ്യം എഴുതിയിട്ടാ. സ്തോത്രം. ബുദ്ധിയില്ലായിരുന്നു, അതാ സമ്മതിക്ക്. പക്ഷെ ഇന്ന് നീ കുടുംബത്തിന്റെ ഭാരം വഹിച്ചുകൊണ്ട് സാമർഥ്യത്തോടെ ജോലി ചെയ്തു. സ്തോത്രം. നാല് വാക്യം കാണാതെ പറയാൻ ബുദ്ധിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് നീ ദൈവദാസനെ മണിക്കൂറുകളോളം വചനം പ്രസംഗിക്കുന്നു. ജില്ല വിട്ട് പുറത്തു പോയിട്ടില്ലാത്ത നീ സപ്ത സമുദ്രത്തിനും അപ്പുറം കടന്നിരിക്കുന്നു. ഇതൊന്നും ബുദ്ധി ഉണ്ടായിട്ടല്ല, അല്പബുദ്ധികളെ പാലിക്കുന്ന ദൈവം ചെയ്ത ഉപകാരമാ. നന്ദി പറയണം. പതിനാറാം സങ്കീർത്തനത്തിന്റെ ഏഴാം വാക്യം നോക്കിയ ദാവീദ് പറയുക, എനിക്ക് ബുദ്ധി നൽകിയ യഹോവയെ ഞാൻ വാഴ്ത്തും. കുഞ്ഞെ, നീ ഇന്നായിരിക്കുന്ന രാജ്യത്തെത്താനുള്ള വിസ എടുത്തു തന്നത്, ടിക്കറ്റ് എടുത്ത് സഹായിച്ചത് നിന്നെ സ്നേഹിക്കുന്ന ആരെങ്കിലും ആയിരിക്കാം. പക്ഷേ നിന്റെ ജോലി സാമർഥ്യത്തോടെ ചെയ്യാൻ നിനക്ക് ബുദ്ധി നൽകിയത് പ്രാർത്ഥന കീഴേൽക്കുന്ന ദൈവമാ. സ്തോത്രം. ഏതുമില്ലാതിരുന്ന സ്ഥാനത്തുനിന്നും ഇന്നായിരിക്കുന്ന പദവിയിലേക്ക് നിന്നെ ഉയർത്താൻ ബുദ്ധി നൽകിയ ദൈവം നിന്റെ തലമുറയുടെ ബുദ്ധിഹീനതയും മാറ്റും. ആമേൻ. അവൻ അല്പബുദ്ധിയെ പാലിക്കുന്ന ദൈവമാ. പ്രായത്തിനു തക്ക ബുദ്ധി വളർച്ചയില്ലാത്ത കാരണത്താൽ തലമുറയെ ഓർത്തു നീറി കരയുന്ന ജീവിതമേ, അല്പബുദ്ധിയെ പാലിക്കുന്നവൻ നിന്റെ കുഞ്ഞിനെ പാലിക്കും. എന്നല്ലെങ്കിൽ നാളെ ആ കുഞ്ഞ് പറയും, എനിക്ക് ബുദ്ധി നൽകിയ യഹോവയെ ഞാൻ വാഴ്ത്തും. നൂറ്റി പതിനാറിന്റെ എട്ട് നോക്കൂ. ദൈവം ചെയ്ത ഉപകരണങ്ങളുടെ ലിസ്റ്റ് ദാവീദ് നിരത്തുകയാ. അവൻ എന്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, കാലിനെ വീഴ്ചയിൽ നിന്ന്, പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ചു. കുഞ്ഞേ, ചില നാളുകൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ കണ്ണീരുണങ്ങിയ നേരമില്ലായിരുന്നല്ലോ. കരയാൻ മാത്രമുള്ളതാണോ കണ്ണെന്ന് നീ ചിന്തിച്ചിട്ടില്ലേ? എന്നാൽ കണ്ണുനീരിന് മറികടക്കാത്ത യേശു ക്രിസ്തു കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് വിടുവിച്ചു. എന്നും കഷ്ടത കാണാൻ, ദുരിതവും വേദനയും ദാരിദ്ര്യവും കാണാൻ, പരാജയവും ആമേൻ അവഗണനയും കാണാൻ, അപമാനം കാണാൻ മാത്രം വിധിക്കപ്പെട്ടിരുന്ന സ്ഥാനത്ത് നിന്നും അവൻ നിന്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന് വിടുവിച്ചു. ഈ കാലമത്രയും കാല് വെച്ചിടത്തൊക്കെ വീഴ്ചയായിരുന്നെങ്കിൽ ഇനി നിന്റെ കാലിനെ വീഴ്ചയിൽ നിന്ന് വിടുവിക്കും. ദൈവം ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി പറയാൻ കഴിയാമോ? നീ അതിന്റെ പതിനാറാം വാക്യം നോക്ക്. അടുത്ത ഉപകാരം ദാവീദ് പറയുന്നു, നീ എന്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു. ബന്ധനമെന്ന് കേൾക്കുമ്പോഴേ ചിലർക്ക് ചിരിയും പരിഹാസവുമാ. കുഞ്ഞേ, നീ നിന്നെ ഒന്ന് നോക്ക്. കൊടിയ പാപത്തിൽ ശത്രു നിന്നെ വരിഞ്ഞു കെട്ടിയിരുന്നതാ. ദൈവപുത്രന്റെ ചങ്കിലെ ചുടുചോരയാ നിന്നെ വരിഞ്ഞു പൊക്കിയ വരിഞ്ഞു കെട്ടിയ പാപബന്ധനത്തിന്റെ കെട്ടഴിച്ചത്. ദാവീദ് പറയുന്നു, തന്റെ ജീവിതത്തിൽ നിത്യവും കണ്ണുനീരിന് കാരണമായ, വീഴ്ചയ്ക്ക് കാരണമായ, പ്രാണനെ മരണത്തിന് തള്ളിയിടാൻ പതിയിരിക്കുന്ന അദൃശ്യ ശക്തികളുടെ ബന്ധനത്തിൽ നിന്നും ദൈവം എന്നെ വിടുവിച്ചു. നീ എന്റെ ബന്ധനങ്ങളെ അഴിച്ചു മാറ്റി, മരണപാശമഴിച്ചു മാറ്റി, പാതാള വേദനയുടെ കടുംകെട്ടുകൾ പൊട്ടിച്ചു. ആരെല്ലാം പരിഹസിച്ചാലും മക്കളെ, ഇതാ യാഥാർത്ഥ്യം. ദുസ്വഭാവത്തിൽ നിന്ന്, ദുശീലത്തിൽ നിന്ന്, അന്ധവിശ്വാസത്തിൽ നിന്ന്, അനാചാരത്തിന്റെ, അശുദ്ധിയുടെ, അടിമനുഖത്തിന്റെ കീഴിൽ അമിക്കപ്പെട്ടിരുന്നവരുടെ ബന്ധനം തന്റെ പ്രാണൻ കൊടുത്ത് ദൈവപുത്രൻ അറുത്തുമാറ്റി. ഇന്നും നിന്റെ ജീവിതത്തിൽ ശത്രു കെട്ടിയ എന്തെങ്കിലും ബന്ധനമുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ദുഷ്ടൻ കെട്ടിയ ബന്ധനങ്ങൾ അഴിച്ചു മാറ്റി അനേകരെ സ്വതന്ത്രരാക്കുന്ന യേശു ക്രിസ്തു ജീവിക്കുന്നു. ഹല്ലേലൂയ. നുകത്തിന്റെ അമിക്കയറുകളെ തകർത്ത് തന്റെ ജനത്തെ നിവർന്നു നടക്കുമാറാക്കുന്ന ദൈവം ഈ പുലരി നിന്റെ കൂടാരത്തിൽ വന്നിട്ടുണ്ട്. കഴിവും പ്രാപ്തിയും യോഗ്യതയും ഒത്തിരിയുണ്ട്. അർഹത കണക്കാക്കിയാലും മറ്റാരേക്കാളും പ്രമോഷനുള്ള അർഹത നിനക്കായിരുന്നു. പക്ഷെ തടസ്സങ്ങളാ. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? ഒത്തിരി ചോദ്യം നിന്റെ മനസ്സിലുണ്ട്. ദുഷ്ടൻ മുറുക്കിയ ബന്ധനം ദൈവം അഴിച്ചു മാറ്റുമ്പോൾ നിന്റെ ചോദ്യത്തിന് ഉത്തരം ലഭിക്കും. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കുടുംബജീവിതത്തിൽ അമർഷം പുകഞ്ഞു നിൽക്കുകയാണ്. ഏതു നിമിഷം ഒരു പൊട്ടിത്തെറി നീ പ്രതീക്ഷിക്കുന്നു. കുഞ്ഞെ, നിന്നോട് പരിശുദ്ധാത്മാവ് ആലോചന പറയുന്നു, നിന്റെ ജീവിത പങ്കാളിയുടെ മേലുള്ള കെട്ടുകൾ പൊട്ടിച്ച് കർത്താവ് കുടുംബ ബന്ധം ഊഷ്മളമാക്കും യേശുവിന്റെ നാമത്തിൽ. കുഞ്ഞെ, നീ കേൾക്കുന്നത് ആമേൻ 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 കാര്യം സാധിക്കുന്ന വചനമാ. വിശ്വസിക്ക്. ദൈവപ്രവൃത്തി അദൃശ്യമണ്ഡലത്തിൽ നടക്കുകയാണ്. തലയ്ക്കടിയേറ്റവനെ പോലെ ഒട്ടും മുന്നേറാനാവാതെ കുരുങ്ങിക്കിടക്കുന്ന വ്യക്തികളുടെ ബന്ധനമഴിച്ച് സ്വതന്ത്രമാക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. വരും നാളുകളിൽ നീ പറയും, യഹോവ എനിക്ക് നൽകിയ സകല ഉപകാരങ്ങൾക്കും ഞാനെന്ത് പകരം കൊടുക്കും? നിന്റെ നാണയത്തുട്ടവന് വേണ്ട, നിന്റെ കഴിവും പ്രാപ്തിയും പാരമ്പര്യവുമല്ല കർത്താവിന് വേണ്ടത്. ദൈവത്തിന് വേണ്ടത് നിന്നെയാ, നിന്നെയാ. ഏൽപ്പിച്ചു കൊടുക്ക്. പറഞ്ഞു തീരാത്ത ദാന നിമിത്തം ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എണ്ണിയാൽ ഒടുങ്ങാത്ത ഉപകാരങ്ങൾക്കായി നന്ദി പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. എളിയ സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. ദൈവകുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയിൽ എളിവനെയും ഓർത്താലും നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്കായി അറിയിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്പർ ഇതാണ് nine zero seven two one four one eight three four. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിനങ്ങളിലും കർത്താവിന്റെ വചനവുമായി പ്രാർത്ഥനയോട് ഒരുമിച്ച് കൂടാമല്ലോ. അതുവരെ കൃപയുടെ കരങ്ങളിൽ മറഞ്ഞിരിക്കാം. God bless you in Jesus name.